View to Around-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നാടിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, എന്നാൽ ഒരുപാട് ചീത്ത കാര്യങ്ങളല്ല, ഒരുപാട് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും പറയാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളെടുത്താലാണ് അതിൽ പെട്ട ഒന്നാണ് കുളം. ഇവിടെ ഒരു പൊതുകുളമല്ല, ഇവിടെ പൊതുകുളം പോലെ ഒരു കുളം ഉണ്ടായിരുന്നു. അതാരൊക്കെ മൂടി അത് കുടിവെള്ളത്തിനോ അല്ലെങ്കിൽ വെള്ളമില്ലാത്ത ഏരിയക്ക് വെള്ളമെത്തിക്കാനോ വേണ്ടി കിണറാക്കി. അവസാനം കിണറുമില്ല, കുളവുമില്ല, വെള്ളവുമില്ല. അവസാനം ബാക്കിയായത് ആ റിങ്ങിട്ട കിണറും പിന്നെ ഒരു മെഷീൻ വരെയും പിന്നെ വെറും കാറ്റ് മാത്രം വരുന്ന കുറച്ച് പൈപ്പുകളും. ഇങ്ങനെ നിങ്ങളുടെ നാട്ടിലുണ്ടോ? പിന്നെ രണ്ടാമത്തത് ഒരു ഗ്രൗണ്ട്. ഒരു ഗ്രൗണ്ടും ഇല്ല. അതായത് ഇവിടുത്തെ കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ ആർക്കും കളിക്കാൻ ഒരു പൊതു ഗ്രൗണ്ടും ഇല്ല. അതൊക്കെ ഇവിടുത്തെ എന്താ പറയുക പോരായ്മകളിൽ പറഞ്ഞാൽ ഒടുക്കത്തെ പോരായ്മപ്പെട്ട കാര്യങ്ങളാട്ടോ. ഓക്കെ, പല നാടുകളും നമ്മൾ കണ്ടിട്ടുണ്ട് നല്ലൊരു ഗ്രൗണ്ടെങ്കിലും ഉണ്ടാവും, എന്തില്ലെങ്കിലും ഒരു ഗ്രൗണ്ട് ഉണ്ടാവും. വൈകുന്നേരം രാവിലെ എപ്പോഴെങ്കിലും പോയി കളിക്കാൻ ഗ്രൗണ്ട് ഉണ്ടാവും. അമ്മിനിക്കാട്ടേക്ക് അതിലുള്ള ഭാഗ്യമില്ല. കാലം തോറും മുമ്പ് കളിച്ചാൽ അവിടെ ഇവിടെയൊക്കെ പല സ്കൂളുകളെ ഗ്രൗണ്ടിൽ പോയി കളിച്ചിരുന്നു. അപ്പോൾ അതും ഇല്ലാണ്ടായി. അപ്പോൾ എപ്പോഴെങ്കിലും ടർഫിൽ എപ്പോഴെങ്കിലും ആൾക്കാർ ആരെങ്കിലും പോയി കളിക്കണവർ കുറച്ച് ആൾക്കാർ മാത്രം. അതൊന്നും എപ്പോഴും പ്രാക്ടിക്കലാവില്ലല്ലോ പൈസ കൊടുത്ത് കളിക്കൽ. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറക്കോ അതിനൊന്നും ഓപ്ഷനില്ല. അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്. ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലോ അല്ലെങ്കിൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ വേണ്ടിയിട്ടോ എന്തൊക്കെ രാഷ്ട്രീയ പരിപാടികൾ നടക്കുന്നുണ്ടെന്നല്ലാതെ ജനങ്ങൾക്കോ അമ്മിനിക്കാട്ടുകാർക്കോ വേണ്ടിയിട്ട് ഒരു പരിപാടി നടക്കണില്ല. വിരലിൽ എണ്ണപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ മാത്രം. ചിലപ്പോൾ എടുത്ത് പറയാനുണ്ടാവും ഏതെങ്കിലും കുറച്ച് റോഡുകൾ കോൺക്രീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തതോ, അല്ലാതെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇത് കാണുന്ന അമ്മിനിക്കാട്ടുകാർ വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.